ആ കമലം, ഇരിക്കെ ഇരിക്കെ.
ഇരിക്കൊന്നും വേണ്ട, കാശിങ്ങ് തന്നാ മതി.
അതിപ്പോ നിനക്ക് എന്താ കിട്ടാനുള്ളത്, എത്ര വാങ്ങി, ഇനി എത്ര അങ്ങോട്ട് തരാനുണ്ട് എന്നൊക്കെ നോക്കണ്ടേ?
വേണ്ട, കണക്ക് എനിക്കറിയാം. കഴിഞ്ഞ മൂന്ന് സ്റ്റേജ് കളിച്ചതിന് കിട്ടാനുള്ള നാനൂറ്റമ്പത് രൂപ എൺപത്തഞ്ച് രൂപ ഞാൻ പറ്റിയിട്ടുണ്ട്. ബാക്കി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
ദേ കമലം, എടുപിടിയെന്നൊരു തീരുമാനമെടുക്കാണ്ട് നീ ശരിക്കൊന്ന് ആലോചിക്ക്.
ആലോചിക്കാനൊന്നുമില്ല.
എന്താണോ?
ഒന്നുമില്ല, ഞാൻ പല്ല് വെച്ചില്ല, പല്ല്.
ആ അപ്പൊ എത്ര തരണ്ടെന്നാ പറഞ്ഞത്?
മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. അറുപത്തഞ്ച് രൂപ.
ഇത് ഇരുന്നൂറ്റമ്പതല്ലേ ഉള്ളൂ.
എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളു മോളെ, ബുദ്ധിമുട്ടിക്കരുത്. ഇന്നലെ കളിച്ച കളിയുടെ കാശ് മുഴുവൻ കിട്ടിയിട്ടില്ല. ഇനി ചോദിക്കാൻ ചെന്ന അവന്മാരെന്നെ തല്ലും.
കാശ് മുഴുവൻ അഡ്വാൻസായി മേടിച്ചിട്ടില്ലേ സ്റ്റേജിൽ കയറിയത്? കളിക്കാതെ കാശെടുക്കുന്നുണ്ടോ? ഇനിയുള്ള കാശ് താൻ വായിക്കരിക്ക് കൂട്ടി വെച്ചോ. നക്കി.
സുബ്രഹ്മണ്യല്ലേ പാട്ടി?
உள்ள இருக்கு.
ആ
ஐயோ ஐயோ, நாசம் பண்ணிட்டானே கடவுளே, இந்த வீட்டோட ஐஸ்வர்யம் எல்லாமே போச்சே. ஐயோ கடவுளே, நான் என்ன செய்வேன்? ஐயோ கடவுளே, இந்தோ பாருடா, இந்த பாவிக்கு என்ன கொடுமை பண்ணிருக்காரு நீயே பாருடா.
பாட்டி என்ன ஆச்சு பாட்டி? என்ன பண்ணிருக்கு?
ഞാൻ ഒന്നും പണിയില്ല. എന്റെ മുടുപ്പരെ അമ്മച്ചിയാണോ? ഞാൻ ഒന്നും ചെയ്തില്ലേ?
செய்யலையா?
ചെയ്യല്ലേ?
இந்த மூதேவியோட காலில என்ன போட்டிருக்குன்னு பாருடா.
കാലില് ചെരുപ്പ്.
அது தெரியாம போட்டிருக்கும் பாட்டி.
அதப்படி தெரியாம போடுவோம்? தப்பு பண்ணிட்டு தெரியாம என்ன சொன்னா எப்படி? என்ன மாத்து மாதிரி முழிச்சிட்டு இருக்கு? பதில் சொல்லு. பண்ணினது தப்பு தானே?
ആ തപ്പ് തപ്പ്.
எவ்வளவு தைரியம் இருந்தா தப்புன்னு தெரிஞ்சிட்டு செருப்பு போட்டு இந்த வீட்டுக்குள்ள வந்திருப்பேன்.
அந்த ஆளு பாவம் பாட்டி, தெரிஞ்சிருந்தா நிச்சயமா செருப்பு போட்டு உள்ள வந்திருக்கவே மாட்டேன்.
அதப்படி உனக்கு தெரியும்? உன்கிட்ட எத்தனை வாட்டி சொல்லி இருக்கு இந்த அசகியத்தை வீட்டுக்குள்ள ஏத்தாதே ஏத்தாதேன்னு.
இதோ பாரு பாட்டி, நீ தான் எனக்கு சொல்லி கொடுத்திருக்கு, தெரியாம தப்பு பண்ணா அது தப்பല്ലേன்னு. அதனால இந்த ஆளை மன்னிச்சிட்டு பாவம்.
முதல்ல அதை எடுத்து வெளியில போட சொல்லு.
ആ അതെടുത്ത് പുറത്തിട്ടോളൂ.
അയ്യോ ഏത്? ഓ
அறிவுகிட்ட முண்டம் காலங்காத்தால.
പഴുത്ത പാട്ടി.
പാട്ടി ശങ്കര ശങ്കര ഒന്ന് നിന്നോളൂ.
എന്തിന് ഈ കരുവാട് കിളവിയൂടെ ഉള്ളപ്പോ എന്തിനാ പാവപ്പെട്ട പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കട്ടപ്പെടുത്തണത്?
പാട്ടി ഒരു പഴഞ്ച മനസ്സിൽ കാര്യല്ലേ.
ആദ്യം ഒരു ചാവട്ട്, എന്നിട്ട് മതി പ്രേമവും പെണ്ണ് കാണലും ഒക്കെ. സ്വാമി
അയ്യോ മഹാഭാവം പറയരുത്.
എന്നാ സ്വാമി ഒരു കാര്യം ചെയ്, പട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്ന് ഗേറ്റ് ബോർഡ് എഴുതി തൂക്കണ പോലെ പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്നൊരു ബോർഡ് എഴുതി തൂക്കി. പല പരട്ട കിളവി ചാവിയില്ല, കട്ടിലൊഴിയില്ല.
അയ്യോ ഒന്നും പറയരുത് ശങ്കര. നീ ഒന്ന് പതുക്കെ പറയൂ ശങ്കര.
എവരെവിടെ നിന്ന് കിട്ടി സ്വാമി?
പോന്നോളൂ, എല്ലാത്തിനും വഴി ഉണ്ടാക്കുന്നേ.
നല്ല ഫസ്റ്റ് ക്ലാസ് പടി
താത്തേരെ കാലത്ത് ചെയ്തതാ.
അറുത്ത് വിൽക്ക.
മൃദംഗം കൊള്ളാമല്ലോ സ്വാമി.
ഇത് വിക്കില്ല, താത്തയെ ഞാനും വായിച്ചു പഠിച്ചതാ. ഇരിക്കും.
ഇതും അടിച്ചോണ്ട് ഇവിടെ ഇരുന്നാ മതി, പെണ്ണ് പെണ്ണിന്റെ പാട്ടിന് പോവും.
ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര?
ഇപ്പോഴത്തെ പെമ്പിള്ളേര് നേരെ ചൊവ്വ വേഷം കെട്ടിയവനെ പത്ത് തുട്ട് കയ്യിലുള്ളവനെ നോക്കൂ. ഒരു പാങ്ങും ഇല്ലാത്തവന്റെ കൂടെ ഏവളെങ്കിലും ഇറങ്ങി വരുമോ സ്വാമി?
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ.
ഉം ഉം നോക്കട്ടെ. ആദ്യം ഈ സ്വിച്ച് കളയണം.
അയ്യോ പാട്ടി,
താൻ പോവേ, പ്രേമിക്കണ്ട. പാട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഇതും എടുത്ത് അടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ. എന്തൊരു പറഞ്ഞാലും പാട്ടി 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 ശരണം കെട്ട മജൂല.
കുടുമി മുറിക്കാം.
ഈ കണ്ണാടി മാറ്റി. അയ്യ
ഇത് മാറ്റിയാ എനിക്ക് കണ്ണു കാണില്ല.
സ്വാമിക്ക് പ്രേമിക്കണ്ടേ? എന്നാ ഈ കണ്ണാടി മാറ്റിയേ പറ്റൂ.
മാറ്റാം, എന്നിട്ട് വേറെ ഫാഷനിലൊരെണ്ണം വയ്ക്കാം.
ആ പിന്നെ ഈ ക്ണാപ്പം വേഷമൊക്കെ അഴിച്ച് കളഞ്ഞിട്ട് ഡ്രസ്സ് പാൻറ് ഷർട്ടും ഇടണം.
അയ്യോ
എന്തൊരു കീയേ, അപ്പം താൻ ശരിയാവൂല.
അല്ല,
ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയണ പോലെ എന്നെ കേൾക്കണം. ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല, ഇനിയോട്ട് തെറ്റാനും പോണില്ല.
അപ്പോ ഞാൻ പാൻറ്റിട്ടാ രോഹിണി എന്നെ നോക്കുവോ?
പാൻറ് വിട്ട് ഷർട്ടും അതിനകത്ത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന രോഹിണിയല്ല അവിടെ തള്ള ഇങ്ങി പോരും.
ഏയ് അത് വേണ്ട, രോഹിണി മാത്രം മതി.
മതി എങ്കി മതി.
ശരി, പക്ഷേ പാട്ടി,
എന്തൊരു പാട്ടി! ഭർത്താവ് ചത്തിട്ടും തലയെ മുട്ടയടിച്ച് കാവി ഉടുക്കാതെ ആ പമ്പർന്നാര് സിനിമാ നടിയുടെ വേഷത്തിലല്ലേ ഇവിടെ ഇരിക്കണത്. ഒരു വാക്ക് പറ സ്വാമി, ആളുകളെ വിളിച്ച് മുട്ടയടിപ്പിച്ച് കൈ തരാം.
ശങ്കര ഗുരുദോഷം പറയരുത്.
എന്നാ പാട്ടിയെ പറഞ്ഞു പാട്ടിലാക്ക്. അവിടെ ഇവിടെ വായുവിന്റെ അസുഖം, ഗുളിക എടുത്തില്ല. ഒരു പത്ത് രൂപ വേണം സ്വാമി. അരങ്ങോളം സ്വാമി.
അതിനകത്തൊന്നും ഇല്ല.
ഇത് നിൽക്കുമോ? എണ്ണയും കിണ്ണൊന്നും വേണ്ട സ്വാമി, തേഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
ഇതോ വരാൻ പാട്ടി.
ഓന്താനെ ആണാ പിറന്നാനാക്ക ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തപ്പം പിച്ച ചില്ലറ തന്നെ പട്ട നീ വള.
എന്തായാലും ഇപ്പൊ പറഞ്ഞതിരിക്കട്ടെ, മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
അല്ല പിന്നെ രോഹിണി ആ കൂടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. രോഹിണിക്ക് എന്നെ അടിക്കണോ? ഒന്നോ രണ്ടോ അടിച്ചോ. പക്ഷേ
ഇറങ്ങടോ ഇറങ്ങടോ.
എനിക്ക് തെറ്റിപ്പോയി ആശാനെ, കംപ്ലീറ്റ് തെറ്റിപ്പോയി.
ഏ
നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നത് ഇതിനൊന്നുമല്ല.
എന്ത് പറ്റി?
പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
മാനം മര്യാദ കല ഇതൊക്കെ എനക്കെന്താണടാ ബന്ധോ?
മാനം മര്യാദ കാണിച്ചതിന് ചിലപ്പോ ആരെങ്കിലും കൈവച്ച് കാണും.
ആരോ ഒപ്പിച്ചിട്ടുണ്ടാവും.
ദാ അരിമിക്ക, ഞാൻ പറയുന്നത്
വേണേക്ക് പോണ അവിടുന്ന്, ഒരു പണി എടുക്കുന്നുണ്ടില്ലേ? ആ അവിടെ ഇരുന്നാ മതി.
ശരി ശരി ശരി. ദാ നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്റെ ഡിയർ ഫ്രണ്ട്സ് ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്.
ഭാസ്കരോ, ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
എന്തോ? ഉവ്വ ഉവ്വ.
അല്ലാതെ ഞമ്മൾ രണ്ടാളും ഡി എഫ് എൽ ആയിട്ട് നമുക്ക് ഇതുവരെ കരുതിയിട്ടുണ്ടോ?
ഇല്ല.
ആ എന്താ വെച്ച് കാര്യം വെച്ചാ പറ.
കല എന്റെ ചോറ.
ആ ചോറ് നമ്മളും കഴിയാ.
ആനേ, കലാരംഗത്തുള്ള ഒരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരെയായിട്ട് നോക്കിയിട്ടില്ല.
ആ ആ ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാൽ മതി, ഇല്ലെങ്കിലേ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറിപ്പോവാ നമുക്ക്.
ഞാൻ നോക്കിയില്ല കരിമുക്ക. പക്ഷെ അവള് കലാരംഗത്ത് നിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ തീക്താനുഭവമാണ് ഭാസ്കര.
കാര്യം എന്താ വെച്ചാ പറയണോ?
ചിലപ്പോ ഞാനൊരു സുന്ദരനായി പോയതുകൊണ്ടായിരിക്കും അല്ലേ?
ആ
ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു.
ആരുടെ?
ആളാരാണോ?
ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ പേരെന്താ, രോഹിണി.
രോഹിണി? ഏ എന്താ
വരട്ടെ.
നീ എന്താ പറഞ്ഞത്?
പറഞ്ഞപ്പോ കേൾക്കാത്തെന്ത്
ഇവൻ വെറുതെ പറയരുത്, അത് നല്ല കുട്ടിയാ. ഒന്ന് പോടാ അവിടുന്ന്.
ഭാസ്കര, എന്റെ അച്ഛനാണ് സത്യം. ദാ നോക്ക് നോക്ക്, നഖക്ഷതങ്ങൾ നഖക്ഷതങ്ങൾ നോക്ക്. ആ ആ
തേണ്ടി ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പിറന്നവനല്ല കരീംക്ക.
അല്ല, അങ്ങനെ സംഭവിച്ച് കാണൂ. ഏ
നിങ്ങൾ ഈ ക്യാമ്പ് വൃത്തികേടാക്കുമല്ലേ? ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? ആളുകൾ മുഖത്ത് നോക്കണ്ടേ? ഏ
എന്താണ് എന്താണ്?
ഞങ്ങള് കണ്ട്
അല്ല, നിങ്ങൾ കണ്ടല്ലേ, ആ പടച്ചോനാണ് മുത്തു മോനെ ഇതാരോട് പറയുന്നത് കേട്ടോ. അയാൾക്കിന്റെ കൂടി പിടിയും വലിയൊക്കെ ആയിന്ന്. എന്റെ കുപ്പായ ആകെ നാശായി.
തല്ലിയ.
ഏ ഇതങ്ങനെയുള്ള പിടിയും വലിയൊന്നല്ല.
പിന്നെ
എന്റെ അള്ള ഒരു സുഖമുള്ള പിടിയും വലിയ.
വിട വിട വിട.
ഏ എന്തായി?
എന്താ എന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്?
അല്ല, ഇപ്പൊ ആരാണ് എപ്പോഴാണ് അങ്ങോട്ട് കയറി വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
ഏ ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ. നമ്മൾ വിചാരിച്ചോ നല്ല ഓള്. അല്ല, ഞാൻ വിചാരിച്ച നല്ലൊരു പെൺകുട്ടിയാണ്.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ? ആ
പോക്കാണ് മോനെ.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ പോകാം.
ആ
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടി.
ആ
ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ഞാനില്ല. ഞാൻ ഓ?